ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്. അതായത് എൻ I സിയിൽ നിന്ന് കുഞ്ഞിനെ കയ്യിൽ കിട്ടിയതിന് ശേഷം വീട്ടിൽ വരുന്നതിന് മുമ്പായി നമ്മൾ ഹോസ്പിറ്റലിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ എൻ I C കിടക്കുന്ന കുഞ്ഞുങ്ങൾ കൈ കൈ തരുമ്പം മൂന്ന് മാസം നാല് മാസത്തോളം ആവാറുണ്ട്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൈ കിട്ടിയത് നാല് മാസങ്ങൾക്ക് ശേഷമാണ്. അതുപോലെ കിട്ടുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും വാക്സിനേഷനൊന്നും എടുത്തിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പോൾ വാക്സിനേഷനൊക്കെ എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ബി സി ജി പോലുള്ള ഫസ്റ്റ് കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ എടുക്കുന്ന വാക്സിനൊന്നും അവർക്ക് എടുത്തിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഡോക്ടറോട് ചോദിക്കണം, അഥവാ അവർ എൻ I സിയിൽ നിന്ന് എടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അതെടുക്കാനുള്ള ഷെഡ്യൂൾ നമ്മൾ ചോദിച്ച് മേടിക്കണം. അതുപോലെ തന്നെ ബി സി ജി പോലെയാണ് ഒ പി വി സീറോയും നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്നതാണ്. ആ വാക്സിനും നമ്മൾ കയ്യിൽ കിട്ടിയതിന് ശേഷമായിരിക്കും കുഞ്ഞുങ്ങൾക്ക് എടുക്കുക. അതായത് സാധാരണ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കണമെങ്കിൽ അവർക്ക് കുറച്ചെങ്കിലും ശരീരത്തിന് ബലമുണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ടാണ് എൻ I സിയിൽ വെച്ച് അവർ എടുക്കാത്തത്. രണ്ട് കിലോയോളമൊക്കെ എത്തുമ്പോഴാണ് ആ വാക്സിനൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞിന് വാക്സിനൊന്നും എടുത്തിട്ടില്ലെങ്കിൽ അതെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതിപ്പം എൻ I സിയിൽ കിടന്നിട്ടുള്ള കുഞ്ഞുങ്ങൾക്കായാലും നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യേണ്ട ഒരു കാര്യമാണ് screening test എന്ന് പറയുന്നത്. screening test എന്ന് പറയുന്നത് ആദ്യം കുഞ്ഞുങ്ങളെ കാണെ പുറമേ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ, ബർത്ത് ഡിഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുന്നതാണ് ഈ സ്ക്രീനിങ് ടെസ്റ്റ്. അതായത് ചെവിയുടെ കേൾവിശക്തി, കണ്ണിൻ്റെ കണ്ണിൻ്റെ കാഴ്ച, അതുപോലെ തന്നെ നട്ടെല്ലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കഴുത്തിന്, തോളുകൾക്ക്, കൈകൾക്ക്, കാലുകൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുന്നതാണ് ഈ സ്ക്രീൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ നോക്കുന്നതാണ് കുഞ്ഞുങ്ങളുടെ തലയുടെ മെഷർമെൻറ്റ്, അവരുടെ നീളം, ഇതെല്ലാം ശ്രദ്ധിക്കുന്നതാണ് ഈ സ്ക്രീൻ ടെസ്റ്റ്. എല്ലാ ഹോസ്പിറ്റൽസിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് ജനിച്ചത് എസ് I T ഹോസ്പിറ്റലിലാണ്. അവിടെ ശലഭം എന്ന് പറയുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിനകത്താണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങൾക്കുള്ള സ്ക്രീൻ ടെസ്റ്റ് മൊത്തം ചെയ്തത്. അപ്പം നോർമലിലുള്ള കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ഈ പ്രിമച്ചുറായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ക്രീൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ, ചെവിയുടെ ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ തന്നെ കിട്ടണമെന്നില്ല. അത് രണ്ട് മൂന്ന് വിസിറ്റ് നമ്മൾ ചെയ്താൽ മാത്രമേ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ ചെവിയുടെ കേൾവിയുടെ കാര്യം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പം എത്ര വട്ടം നമ്മളോട് ചെല്ലാൻ പറയുന്നു അത്രയും വട്ടം ചെന്ന് നമ്മൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ സ്ക്രീൻ ടെസ്റ്റ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം, പ്രത്യേകിച്ച് പ്രീമച്ചുറായിട്ട് ഉള്ള കുഞ്ഞുങ്ങൾക്ക്. അപ്പം ഇത് ചെയ്യുന്നത് മൂലം മുൻ നമുക്ക് മുൻകൂർ അറിയാൻ പറ്റും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം നേരത്തെ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സ്ക്രീൻ ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം എന്ന് പറയുന്നത്.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ. അതായത് ചില ഹോസ്പിറ്റൽസിലൊക്കെ കാണും, എസ് ഐ ടിയിലുണ്ടായിരുന്നു ഈ സി ഡി സി എന്നും പറഞ്ഞുകൊണ്ട്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഓരോ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പഠിക്കുന്ന പഠിക്കുകയും അവരവിടെ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യുന്നൊരു സെൻറ്ററാണ്. അതായത് പ്രീമച്വറായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും കുറച്ച് അവർ ഡിലേ ആയിരിക്കും. അതായത് അവർ ഇഴയുന്നത്, കമന്ന് വീഴുന്നത്, ഇരിക്കുന്നത്, നടക്കുന്നത് പോലുള്ള കാര്യങ്ങൾ പൊതുവേ നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ഇവർ കുറച്ച് ഡിലേ ആയിരിക്കും. അപ്പോൾ ഇതിലും ഡിലേ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യണം, നമുക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും, അവർ നേരത്തെ കമന്ന് വീണാനും വീഴാനും അല്ലെങ്കിൽ ഇഴയാനൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും എന്ന് ആ അവിടെ പറഞ്ഞു തരും നമുക്ക്. അങ്ങനെയുള്ള സെൻറ്ററുകളുണ്ടെങ്കിൽ അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, കുഞ്ഞിന് മെഡിസിൻസൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ, വേറെ എന്തെങ്കിലും അസുഖം പ്രത്യേകിച്ചുണ്ടെങ്കിൽ, അതായത് തൈറോയ്ഡ് ഹോർമോണിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ന്യൂറോ കാണിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അവർക്ക് നെക്സ്റ്റ് വിസിറ്റ് എന്താ ചെയ്യേണ്ടത് എപ്പോഴാണ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പിട്ടായിട്ട് ചെയ്തിരിക്കണം. അതറിഞ്ഞിരിക്കുകയും വേണം. കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ അമ്മമാരും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നല്ല പാലുൽപാദനം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. കാരണം നമ്മൾ നേഴ്സിലുള്ള കുഞ്ഞിനെ പാല് പിഴിഞ്ഞോ അല്ലെങ്കിൽ പമ്പ് ചെയ്തോ ആയിരിക്കും കൊടുക്കുന്നത്. ആ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയതിന് ശേഷം അങ്ങനെ തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. കാരണം കുഞ്ഞിനെ വലിച്ചു കുടിക്കാൻ ഇപ്പോഴേ പറ്റില്ല. അങ്ങനെയുള്ളപ്പം കുറച്ച് കഴിയുമ്പം നമുക്ക് പാലുൽപാദനം മൊത്തത്തിൽ സ്റ്റോപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല ഇത് പറഞ്ഞു തരാൻ. ഹസ്ബൻഡും ഞാനും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ഒരു എട്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പാല് മൊത്തത്തിലങ്ങ് നിന്നുപോയി. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഫോർമുല മിൽക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. അവളിപ്പോഴും ഫോർമുല മിൽക്ക് തന്നെയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് ഫോർമുല മിൽക്ക് കൊടുക്കുന്നതുകൊണ്ട് വയറുപെരുക്കം വരാം, ചിലപ്പം അവർക്ക് ദഹനക്കുറവ് വരാം പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ടാണ് പറയുന്നത് അമ്മമാർ ഈ പാലുണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. പാൽ കുടിക്കാം, ചെറുപയറൊക്കെ കഴിക്കാം, അതുപോലെ തന്നെ ടെൻഷൻ കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെ എപ്പോഴും ഒരേ പൊസിഷനിൽ കിടത്താതിരിക്കുക. സൈഡ് ചെരിച്ച് കിടത്തുക, അപ്പുറത്തെ സൈഡ് ചെരിച്ച് കിടത്താം, കമഴ്ത്തിയൊക്കെ കിടത്തി കൊടുക്കുക. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞില്ലയോ, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരേ പൊസിഷനിൽ കിടത്തിയിരുന്നതുകൊണ്ട് അവളുടെ പുറക് തലയുടെ പുറകു വശത്ത് ഫ്ലാറ്റായി പോയി കുറച്ച് നാളത്തേക്ക്. അപ്പം ഞാനത് കണ്ട് പേടിച്ചു. പേടിച്ചിട്ട് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ കുഞ്ഞ് കമന്ന് വീണ് ഉരുണ്ടൊക്കെ തുടങ്ങുമ്പോഴേക്കും അത് ശരിയാകുമെന്ന് പറഞ്ഞു. അത് ശരിയാവുകയും ചെയ്തു. പക്ഷേ എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ശരിയാണെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പിന്നെ ഫ്ലാറ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഫ്ലാറ്റായിട്ട് തന്നെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുഞ്ഞുങ്ങളെ എപ്പോഴും ഒരേ പൊസിഷനിൽ നിങ്ങൾ ഒരിക്കലും കിടത്തരുത്. കുറച്ച് നേരം നേരെയാണ് കിടത്തുന്നതെങ്കിൽ കുറച്ച് നേരം അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ചരിച്ചൊക്കെ കിടത്തി കൊടുക്കുക, കമിഴ്ത്തിയൊക്കെ കിടത്തി കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും നമുക്ക് തലയൊക്കെ ഉരുട്ടി മറ്റേ സാധാരണ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന പോലെ തലയൊന്നും ഉരുട്ടിയൊന്നും നമുക്ക് കുളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളുടെ തല തലയുടെ പുറകു ഭാഗങ്ങൾക്ക് മാക്സിമം ഫ്ലാറ്റ് ആവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് പ്രിമച്ചുറായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ഉച്ചി, തലയുടെ ഉച്ചി അല്ലെങ്കിൽ പതപ്പ്, അത് ക്ലോസ് ആകാൻ ഒരുപാട് സമയമെടുക്കും. സാധാരണ കുഞ്ഞുങ്ങളിൽ ക്ലോസ് ആവുന്നതിലും കൂടുതൽ സമയമെടുക്കും പ്രിമച്ചുറായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അത് ക്ലോസ് ആകാൻ. അപ്പം അതിനുള്ള സ്കാനിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് എന്ത് ചെയ്യണം, അതിൻ്റെ നെക്സ്റ്റ് സ്കാനിങ്ങിനുള്ള ഡേറ്റൊക്കെ മേടിച്ചുകൊണ്ട് വരിക. അതോർത്ത് പേടിക്കരുത്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ പതപ്പ് പോലുള്ള കാര്യങ്ങൾ ക്ലോസ് ആകാൻ കുറച്ച് ലേറ്റാവും, അതറിഞ്ഞു വയ്ക്കുക. പിന്നീടുള്ള കാര്യമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ട്യൂബിലൂടെയുള്ള ഫീഡിങ് മാറ്റി ഗോകർണത്തിൽ ഫീഡിങ് ആക്കാറുണ്ട്. ആ സമയം കുഞ്ഞുങ്ങൾ ഗോകർണത്തിൽ കുടിക്കാൻ വളരെ പാടായിരിക്കും. അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട, പതിയെ പതിയെ അവരെ അതിനോട് ശീലിപ്പിച്ചാൽ മതി. പെട്ടെന്നൊരു കാര്യം അവർക്ക് കൊടുക്കുമ്പം അവർക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും കുടിക്കാതെ വരുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രണ്ട് മണിക്കൂറിലാണ് പാല് കൊടുക്കുന്നതെങ്കിൽ അത് ഇപ്പോൾ രണ്ട് മണിക്കൂറിൽ ഇരുപത് എം എൽ പാല് കൊടുക്കുന്നെങ്കിൽ അത് ഒരു മണിക്കൂറിൽ പത്ത് എം എൽ, അടുത്ത മണിക്കൂറിൽ പത്ത് എം എൽ അങ്ങനെ ആക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിക്കുക, അങ്ങനെ ആക്കി കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഡോക്ടർ ഓക്കെ പറഞ്ഞാൽ അങ്ങനെ കൊടുക്കുക. ഗോകർണത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് തട്ടിക്കളയണം, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഗോകർണവും എപ്പോഴും നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ ഓർക്കണം. ചൂടുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളത്തിലിട്ട് എടുക്കാൻ ശ്രമിക്കണം. കാരണം ഹോസ്പിറ്റലൊക്കെ ആയ ആയതുകൊണ്ട് എപ്പോഴും നമുക്ക് തിളപ്പിച്ചെടുക്കാനൊന്നും കഴിയത്തില്ല. അത് അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. മരുന്നുകൾ കൂടുതലും ഫില്ലറിലാണ് കൊടുക്കുന്നതുകൊണ്ട് അവർ ഉറിഞ്ചി കുടിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഒരുപാട് നേരം നാക്കിങ്ങനെ വെളിയിലോട്ടിട്ട് തള്ളിക്കൊണ്ടേയിരിക്കും, വെളിയിലോട്ടിട്ട് നീട്ടിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾ പേടിക്കണ്ട. കാരണം അവർക്ക് ഇത്രയും നാൾ വായിൽ ട്യൂബ് ഇട്ടിരുന്നത് കൊണ്ട് ആ ട്യൂബ് ഇങ്ങനെ പുറത്തോട്ട് തള്ളുന്നൊരു ടെൻഡൻസി ഉണ്ടായിരുന്നായിരിക്കും അവർക്ക്. അതുകൊണ്ടാണ് അവർ കണ്ടിന്യൂസ് അത് ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരത് മാറ്റിക്കൊള്ളും. നിങ്ങളതോർത്ത് പേടിക്കണ്ട.
അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പായിട്ട് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഫീവർ വരുമോ അല്ലെങ്കിൽ തുമ്മൽ വന്നു പനി വരുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരിക. അല്ലെങ്കിൽ പാരസെറ്റാമോൾ കൊടുക്കാമോ, കൊടുക്കാമെങ്കിൽ എത്ര എം എൽ കൊടുക്കണം പോലുള്ള കാര്യങ്ങൾ ചോദിക്കുക. കാരണം ഇങ്ങനെയുള്ള ഹോസ്പിറ്റലൊക്കെ ഒരുപാട് ദൂരെ ഉള്ളവരാണെങ്കിൽ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെയുള്ള ബേബീസിനെ കൊണ്ടുപോയാൽ അവരെടുക്കില്ല. നമ്മൾ നോക്കി അതേ ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടി വരും. അങ്ങനെയുള്ളപ്പം കുഞ്ഞുങ്ങൾക്ക് ഫീവർ കൂടാൻ ചാൻസ് ഉണ്ട്, എന്തെങ്കിലും ചന്നി പോലുള്ള കാര്യങ്ങളൊക്കെ വരാം. അങ്ങനെയുള്ളപ്പം നമുക്ക് കുഞ്ഞിന് ഫസ്റ്റ് എയ്ഡായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ വരുന്നതിന് മുമ്പ് നമ്മൾ മെൻ്റലി നല്ല പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ആരോടും വരണ്ട കാണണ്ട എന്ന് പറഞ്ഞാലും ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ വരും കാണാൻ. അന്നേരം നമ്മൾ ദൂരെ നിന്നാണ് കുഞ്ഞുങ്ങളെ കാണിക്കുന്നതെങ്കിൽ പോലും അവർ ചോദിക്കും, അയ്യോ ഇങ്ങനത്തെ ഒരു ബേബിയോ, ഇതെന്താ കുഞ്ഞിങ്ങനെ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളോട് നിങ്ങൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണം അങ്ങനെയൊക്കെ അവർ ചോദിക്കും. അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടാതെയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യാതിരിക്കുക. എൻ്റെ കുഞ്ഞ് നോർമലാകുമെന്ന് എത്ര ആര് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ മനസ്സിൽ ആ ഒരു നിശ്ചയത്തോട് തന്നെ ഇരിക്കുക. പിന്നെ അടുത്ത ഹോസ്പിറ്റൽ വിസിറ്റിനുള്ള ഡേറ്റുകളൊക്കെ എടുക്കുക. അതൊക്കെ പിന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നതിന് കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു, എന്നിട്ടൊന്നും എനിക്കിതൊന്നും കിട്ടിയില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് മൂലം ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഇനി ഏകദേശം ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ചെയ്യാം. Thank you guys.